വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഒൻപതാം ക്ലാസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കരാട്ടെ പരിശീലകൻ അറസ്റ്റിൽ. കോഴിക്കോട് താമരശ്ശേരിയിലാണ് 14കാരി അതിക്രമത്തിനിരയായത്. പുതുപ്പാടി പെരുമ്പള്ളി സ്വദേശി മുജീബ് റഹ്മാനെ പോലീസ് പിടികൂടി. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, പറയൂ.
ശ്യാം, ഈ കഴിഞ്ഞ ജൂൺ ജൂലൈ മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ 14 വയസ്സുകാരി ഈ മുജീബ് റഹ്മാൻ നടത്തുന്ന കരാട്ടെ ക്ലാസ്സിൽ പോയിരുന്നു. ഈ സമയത്ത് അവിടെ വെച്ച് ഈ കുട്ടിക്ക് 14 വയസ്സുകാരിക്ക് ലൈംഗികാതിക്രമം നേരിടുന്നു. അതിനുശേഷം കരാട്ടെ ക്ലാസ്സിൽ വെച്ചും ലൈംഗികാതിക്രമം നേരിടുന്നു. അതിനുശേഷം ഈ കാറിൽ വെച്ചും ഇത്തരത്തിൽ ഈ കുട്ടിയോട് ഈ രീതിയിലായിരുന്നു ഈ മുജീബ് റഹ്മാൻ പെരുമാറിയിരുന്നത്. അതിനുശേഷം പിന്നീട് സ്കൂളിൽ വെച്ച് നടത്തിയ ഒരു കൗൺസിലിംഗ് ക്ലാസ്സിനിടെയാണ് ഈ ഒമ്പതാം ക്ലാസ്സുകാരി തനിക്കിങ്ങനെ ലൈംഗികാതിക്രമം നേരിട്ട വിവരം ഈ കൗൺസിലറോട് പറയുന്നത്. ഇവർ തുടർന്ന് ഇത് അധ്യാപകരോട് പറയുന്നു. അങ്ങനെ പോലീസിലേക്ക് ഈ വിവരം എത്തുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലൂടെ ഒടുവിലാണ് ഈ മുജീബ് റഹ്മാൻ പിടിയിലാകുന്നത്. ഇയാൾ താമരശ്ശേരി സ്വദേശിയാണ്. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയോട് താനിങ്ങനെ ലൈംഗികാതിക്രമം നടത്തിയിട്ടുണ്ട് എന്ന് ഈ പ്രതി തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇയാളെ പോലീസ് പിടികൂടി ഇയാൾ റിമാൻഡിലാണ് എന്നുള്ളതാണ്. ഈ 14 വയസ്സുകാരി ഇതിനെ തുടർന്ന് ഇയാളുടെ മോശം പെരുമാറ്റത്തെ തുടർന്ന് പിന്നീട് കരാട്ടെ ക്ലാസ്സിൽ പോയിരുന്നില്ല. പക്ഷെ അപ്പോൾ പോലും ഈ വിവരം വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് മാസങ്ങൾക്ക് ശേഷം സ്കൂളിൽ നടത്തിയ ഒരു കൗൺസിലിങ്ങിനിടെയാണ് ഈ പെൺകുട്ടി തനിക്ക് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നേരിട്ട കാര്യം പറയുന്നതും പിന്നീട് ഈ മുജീബ് റഹ്മാൻ, താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള മുജീബ് റഹ്മാൻ പോലീസിന്റെ പിടിയിലാകുകയും ചെയ്യുന്നത്. ശ്യാം.
അനഘയാണ് വിശദാംശങ്ങൾ നൽകിയത്.